നിരത്തിലെ സുരക്ഷിത യാത്രാ ബോധവൽക്കരണവുമായി ഹെൽമറ്റ് ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഹെൽമറ്റ് മാൻ രാഘവേന്ദ്ര കുമാർ പാലിയേക്കര ടോൾപ്ലാസയിലെത്തി. റോഡ് സുരക്ഷാ വാരാഘോഷത്തോടനുബന്ധിച്ച് ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്ത യാത്രക്കാർക്ക് ഹെൽമറ്റ് നൽകുകയും സുരക്ഷിത യാത്രയെ സംബന്ധിച്ച് അവബോധം നൽകുകയും ചെയ്തു. പൊതുജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള ഹെൽമറ്റുകൾ ലഭ്യമാക്കണമെന്നും രാഘവേന്ദ്ര ആവശ്യപ്പെടുന്നു. ബീഹാറിലെ കൈമൂർ ഗ്രാമത്തിൽ ജനിച്ച രാഘവേന്ദ്രകുമാർ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇരുചക്ര വാഹന ഉടമകൾക്ക് സൗജന്യമായി ഹെൽമറ്റുകൾ വിതരണം ചെയ്യുന്നതിലാണ് ഹെൽമറ്റ് മാൻ എന്ന പേര് വീണത്. റോഡ് സുരക്ഷാ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, നിയമങ്ങൾ പാലിക്കൽ എന്നിവ വഴി ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനുള്ള പ്രചാരണത്തിനാണ് രാഘവേന്ദ്രകുമാർ കേരളത്തിലെത്തിയത്. 2014-ൽ നോയിഡയിലുണ്ടായ റോഡ് അപകടത്തിലാണ് രാഘവേന്ദ്രയ്ക്ക് സുഹൃത്തിനെ നഷ്ടമായത്. ഹെൽമറ്റ് ധരിക്കാതിരുന്നതിലാണ് മരണകാരണമെന്ന് അറിഞ്ഞതോടെയാണ് രാഘവേന്ദ്ര ബോധവൽക്കരണത്തിലേക്ക് തിരിഞ്ഞത്. ഇതുവരെ 60,000-ത്തോളം ഹെൽമറ്റ് രാഘവേന്ദ്ര വിതരണം ചെയ്തത്. ചടങ്ങിൽ എൻഫോഴ്സ്മെന്റ് RTO Anilkumar, Puthukkad SI KD Dinesh Kumar, GIPL പ്രതിനിധികളായ സുവിജിത് ചൗധരി, P Shankar, P Chidambaram, Shyamlal, Parthasarathy, Rajagopal എന്നിവർ പ്രസംഗിച്ചു.
और just like I am very surprise, the 100% literacy rate Kerala person, but the childs on person are not wearing for the helmets in this Kerala. All the schools I am visiting, मैंने स्कूल में भी विजिट्स किया, डिफरेंट डिफरेंट टाइम्स लोकेशन. जो अभी बच्चों में कमी है उसको GIPL पूरा अच्छे तरीके से, जैसे मुझे उनका बुलाने का ही मोटिव था कि ताकि हम कैसे पर्सन को जागरूक कर सकें। और जो हमने यहाँ पर सड़क पर जो हेलमेट्स लेकर के एक उन्हें गिफ्ट के रूप में, एक सुरक्षा के जो हमने अभी 500 हेलमेट वितरण किया है पिछले 2 दिनों के अंदर। तो।